Hello guys, welcome back to my channel Richuzz little വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് നമ്മൾ കൊച്ചി പോയി പാർട്ട് ടു വീഡിയോ ആണ്. ഞങ്ങൾ ലാസ്റ്റ് പോയ സ്ഥലമാണ് കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ പോയതാണ്. നമ്മൾ എയറോപ്ലെയിനൊക്കെ എടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്തോട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റത്തെ ഫ്ലൈറ്റ് ഫസ്റ്റത്തെ ഫ്ലൈറ്റ് കൊണ്ടുവന്ന വീഡിയോ ആണ് കേട്ടോ. ഇതാണ് ഖത്തറിൻ്റെ ഫ്ലൈറ്റ്. അടിപൊളി ഫ്ലൈറ്റ്, മുന്നേ നല്ല സൗണ്ട് ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് നല്ല രസത്തിൽ. ഞാൻ ആദ്യമായിട്ട് ഇത്ര എടുത്ത് നിന്നിട്ട് ഇത്ര വലിയ ഇത് കാണുന്നത് ഗൈസ്. നല്ല വലിയതായിരുന്നു കേട്ടോ, വലിയ ഫ്ലൈറ്റ് ആയിരുന്നു ഖത്തറിൻ്റെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അടുത്ത ഫ്ലൈറ്റ് ഇൻഡിഗോ ആണ് കേട്ടോ. ഇൻഡിഗോ പോകുന്നത് നോക്ക് നിങ്ങൾ, നല്ല രസമില്ലേ കാണാനായാലും അടിപൊളിയായിരുന്നു. ഇൻഡിഗോ നല്ല രസമുണ്ട്. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ ഐഡിയ കണ്ടിട്ട് കൂടെ ഐഡിയ കണ്ട നിങ്ങൾ ഞാൻ ഈ പരിചയപ്പെടുത്തുന്നതിന്. ബൈ.